പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരത്തിൽ മേത്തലയിൽ കല്ലിൽ എന്ന സ്ഥലത്ത് കല്ലിൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഉയർന്ന കുന്നിൻ മുകളിലായി ഒരു വലിയ പാറയിൽ കൊത്തിയിട്ടുള്ള ഗുഹയിലാണ് ദേവി വിരാജിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ദുർഗാദേവിയാണ്. രാത്രിയിൽ പൂജയോ നട തുറക്കുന്ന പതിവോ ഇല്ല. ഉച്ചയോടെ നട അടയ്ക്കും. ഇതൊരു ജൈനമത ക്ഷേത്രമായിരുന്നു എന്ന് പുരാവസ്തു വകുപ്പ് പറയുന്നുണ്ട്. കല്ലിൽ ക്ഷേത്രം നിൽക്കുന്നത് കണ്ടാൽ അത്ഭുതം തോന്നും. നാമമാത്രമായിട്ടേ ഭൂസ്പർശമുള്ളൂ. ഭീമാകാരമായ ഒറ്റശില, അതിന്റെ അടിയിലാണ് ഗുഹാക്ഷേത്രം. ശ്രീകോവിലിന് ചുറ്റും മണ്ണിടിഞ്ഞ് പോയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ഇടിതൊഴൽ എന്നൊരു വഴിപാടുണ്ട്. അത് മറ്റെവിടെയും ഉള്ളതായി അറിയില്ല. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ കൊടിയേറി 8 ദിവസത്തെ ഉത്സവം ആഘോഷിക്കുന്നു ഇവിടെ.